ി അൽ അമർദ്ദിറാഹിമഹുല്ല അവരുടെ ഓഡിയോ നമ്പർ പതിനൊന്ന് സൂറത്തുൽ ബക്കാറ ആയത്തുകൾ മുപ്പത് മുതൽ മുപ്പത്തി ഒൻപത് വരെ ആദ്യം ആയത്തുകൾ واذ قال ربك للملائكه اني جاعل في الارض خليفه قالوا اتجعل فيها من يفسد فيها ويسفك الدماء ونحن نسبح بحمدك ونقدس لك قال إني أعلم ما لا تعلمون وعلم آدم الأسماء كلها ثم عرضهم على الملائكة فقال أنبئوني بأسماء هؤلاء إن كنتم. كنتم صادقين قالوا سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم قال يا آدم أنبئهم بأسمائهم فلما أنبئهم بأهم بأسمائهم قال ألم أقل لكم إني أعلم عيب السماوات والأرض وأعلم ما تبدون وما كنتم تكتمون وإذ قلنا للملائكة اسجدوا لآدم فسجدوا فَسَجَدُوا إِلَّا إِبْلِيسَ أَبَى وَاسْتَكْبَرَ وَكَانَ مِنَ الْكَافِرِينَ وَقُلْنَا يَا آدَمُ اسْكُنْ أَنْتَ وَزَوْجُكَ الْجَنَّةَ وَكُلَا مِنْهَا رَغَدًا حَيْثُ شِئْتُمَا وَلَا تَقْرَبَا هَذِهِ الشَّجَرَةَ فتكونا من الظالمين فأزلهما الشيطان عنها فأخرجهما مما كانا فيه وقلنا اهبطوا بعضكم لبعض عدو ولكم في الأرض مستقر ومتاع إلى حين فتلقى آدم من ربه كلمات فتاب عليه إنه هو التواب الرحيم قلنا اهبطوا منها جميعا فإما يأتينكم مني هدى فمن تبع فمن تبع هداي فلا خوف عليهم ولا هم يحزنون والذين كفروا وكذبوا بآياتنا أولئك أصحاب النار هم فيها خالدون تفسير നിന്റെ റബ്ബ് പറഞ്ഞ സന്ദർഭം ലിൽ മലക്കുകളോട് നിശ്ചയം ഞാൻ ഞാൻ ഫിൽ ഭൂമിയിൽ ഖലീഫ ഒരു ഞാൻ ഭൂമിയിൽ ഒരു നിശ്ചയിക്കാൻ പോവുകയാണ് എന്ന് അള്ളാഹു സുബാനുഹാലോട് പറഞ്ഞ സന്ദർഭം ഐ അതായത് ഇൻസാനൻ നാഫിദൻ അനൽഹ ഞാൻ മനുഷ്യൻ എന്നൊരു വിഭാഗത്തെ സൃഷ്ടിക്കാൻ പോവുകയാണ് വിധികർത്താവായിട്ട് എല്ലാ അവൻ്റെ കാര്യങ്ങളിൽ അത് പൂർത്തിയാക്കുന്നവനായിട്ട് നടപ്പാക്കുന്നവനായിട്ട് ഭൂമിയിൽ ഔലാദുഹു ഭൂമിയിൽഹും അവനും അവൻ്റെ സന്തതികളും നീ കൗലി ആല അള്ളാഹുആാലയുടെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ തഫ്സീറായിട്ട് രണ്ടായിരത്തി പറയുന്നത് سورة سواد لإدمة عرامة يا داود إنا جعلناك خليفة في الأرض فاحكم بين الناس بالحق ولا تتبع الهوى فيضلك عن سبيل الله إن الذين يضلون عن سبيل الله لهم عذاب <laughs> <laughs> दावुदु। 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 दावुदु ും ഇവിടെ ആയത്ത് പൂർണ്ണമായിട്ട് കൊടുത്തിരിക്കുകയാണ് യാ ദാവൂദ് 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 ഓ അലി ഇന്നാ ഫിൽ ഞാൻ താങ്കളെ ഭൂമിയിൽ പ്രതിനിധി ആക്കിയിരിക്കുന്നു എന്ന് ഇത്ര തഫ്സീറുകളോട് പൂർണ്ണമായിട്ട് ആയത്തോടെ കൊടുത്തു അതിനാൽ നീ ജനങ്ങൾക്കിടയിൽ വിധിക്കുക അപ്പോൾ അങ്ങനെ ചെയ്താൽ എന്താകും അള്ളാഹുവിൻ്റെ വഴിയിൽ നിന്ന് അതിനെ അപ്പോൾ തെറ്റിച്ചു പിൻപറ്റിയാൽ അത് എന്താകും അത് അള്ളാഹുവിൻ്റെ മാർഗത്തെ തൊട്ട് നിന്നെ വഴിതെറ്റിക്കും

Option. ും പിന്നെ നാം നിങ്ങളെ ആക്കി ഹലാ ഭൂമിയിൽ പിൻഗാമികളാക്കി അതായത് ഒരു തലമുറക്ക് ഒരു സമൂഹത്തിന് ശേഷം മറ്റൊരു സമൂഹത്തെ മിമ്പ അവർക്ക് ശേഷം ലീനഅൻ മുറ നാം നോക്കിക്കാണുന്നതിന് കൈ ഫതമരൂൻ നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് അള്ളാഹുവിന് അല്ലാതെ തന്നെ അറിയും പക്ഷേ അത് ജനങ്ങൾക്ക് മുമ്പിൽ ലോകത്തിന് മുമ്പിൽ പ്രകടമാകുക എന്നാണ് ഉദ്ദേശിക്കുന്നത് ഇനി ആദ്യത്തെ തുടരുന്നു പറഞ്ഞു ഭൂമിയിൽ ഒരു പ്രതിനിധിയെ മനുഷ്യനെ സൃഷ്ടിക്കാൻ പോകുന്നു എന്ന് ഹലീഫയെ സൃഷ്ടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ മലക്കുകൾ പറഞ്ഞു അതെ ഭൂമിയിൽ അതിൽ നീ ആക്കുകയാണോ മൈ അതിൽ നാശമുണ്ടാക്കുന്നതിന് അതായത് നാശമുണ്ടാക്കുന്ന ഒരു കൂട്ടരെ നീ നിയോഗിക്കുകയാണോ ഹരീഫിയായിട്ട് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടരെ ഒരു ഭാഗത്തെ അതായത് അതായത് എന്താണ് നീ അന്യായമായി അന്യായമായി പരസ്പരം കൊല നടത്തുന്നവരെ ആയിട്ട് പ്രതിനിധികളായിട്ട് അങ്ങനെയുള്ള നാശകാരികൾ എനിയാക്കാൻ പോവുകയാണ് മനുഷ്യവർഗത്തെ എന്നുള്ള രണ്ട് പ്രാവശ്യവും വന്നിട്ടുണ്ട് ഒരു പ്രാവശ്യമുള്ളൂ അത് ടൈപ്പിംഗ് എറാണ് ഞങ്ങൾ നിനക്ക് തസ്ബീഹ് സ്ത്രോത്ര കീർത്തനങ്ങൾ അർപ്പിക്കുന്നു നിന്റെ പരിശുദ്ധിയെ ഞങ്ങൾ വാഴ്ത്തുകയും ചെയ്യുന്നു തക്കീസ ചെയ്യുന്നു ഇതൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ പിന്നെന്തിനാണ് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം വസ്തുക്കളൊക്കെ ഫനഹ്നു ഖിലാഫ ഖിലാഫത്തിന് കൂടുതൽ യോഗ്യർ ഞങ്ങളാണ് അപ്പോൾ പറഞ്ഞു പറഞ്ഞു ഇന്നി ആനുമോ നിശ്ചയം ഞാൻ കൂടുതൽ അറിയുന്നവനാണ് മാലാത്ത ആരുമൻ നിങ്ങൾക്കറിയാത്തത് നിങ്ങൾക്കറിയാത്തത് എനിക്കറിയാം എന്ന് അള്ളാഹു മറുപടി പറഞ്ഞു മീനൽഹത്ത് എന്താണ് എന്നതും അതിൽ അതേപോലെ മനുഷ്യനെ ഇവിടെ സൃഷ്ടിക്കുന്നതിൽ ഈ വിഷയത്തിൽ ഉള്ള അവരുടെ തയ്യാറെടുപ്പ് അതിനവർ യോഗ്യരാണോ എന്ന കാര്യം എനിക്ക് നന്നായി അറിയാം അതിന്ക്കും നിങ്ങൾ അതിന് യോഗ്യരല്ല എന്നതും നിങ്ങൾ അതിന് തയ്യാറല്ല എന്നതും ഭൂമിയിലെ ആ അവൻ പഠിപ്പിക്കുകയും ചെയ്തു അല്ലാഹു അദമലിസ്ലാമിന് അല്ല നാമങ്ങളെ കുല്ലഹ അവയെല്ലാം എല്ലാത്തിൻ്റെയും നാമങ്ങൾ അള്ളാഹു പഠിപ്പിച്ചു സുമ ആറും പിന്നെ അവയെ അള്ളാഹു വെളിപ്പെടുത്തി അല്ലെങ്കിൽ മലയിക്കത്തി മലക്കുകൾക്ക് മേൽ വെളിപ്പെടുത്തി അപ്പോ കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയാം എന്ന ഒരു അങ്ങനെ ഒരു വാദം മലക്കോൾക്ക് അറിയാം എന്ന് മലക്കോട് ഉന്നയിച്ചല്ലോ അതിനെ നിന്ദിച്ചുകൊണ്ട് അള്ളാഹു അത് പറഞ്ഞതാണ് അള്ളാഹു താലാൻ്റെ വചനം അപ്പോൾ അവൻ പറഞ്ഞു എന്നിട്ട് മലക്ക് ആദം അലിസ്ലാമക്ക് എല്ലാ വസ്തുക്കളുടെയും പേരുകളൊക്കെ പഠിപ്പിച്ചിട്ട് അത് ആ വസ്തുക്കളെ മലക്കുകൾക്ക് മേൽ അള്ളാഹു പ്രദർശിപ്പിച്ചിട്ട് എക്സിബിറ്റ് ചെയ്തിട്ട് അള്ളാഹു മലക്കുകളോട് പറഞ്ഞു അംബി ഊനി നിങ്ങൾ എനിക്ക് പറഞ്ഞു തരൂസ് ഈ വസ്തുക്കളുടെ പേരുകൾ ഇൻകുന്തും നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് വിഷയങ്ങളൊക്കെ അറിയാം എന്ന കാര്യത്തിൽ നിങ്ങൾ പറഞ്ഞത് സത്യമാണെങ്കിൽ അപ്പം മനസ്സില് മനസ് മലക്കുകൾക്ക് അവരുടെ പ്രശ്നം ബോധ്യമായി അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഒരറിവുമില്ല ഇല്ലാ അല്ലം തന നീ പഠിപ്പിച്ചതല്ലാതെ നീ ഞങ്ങൾക്ക് പഠിപ്പിച്ചതല്ലാതെ ഇന്നക്കനിശ്ചയം നീ അന്തനീ അൽ അവർ അശക്തരായപ്പോൾ അവരുടെ അറിവിന്റെ കുറവ് അവർ അംഗീകരിക്കുകയും ചെയ്തപ്പോൾ മനസ്സിലാക്കിയപ്പോൾ ബോധ്യം വന്നപ്പോ അവരങ്ങനെ പറഞ്ഞതാണ് കാല അപ്പോൾ അള്ളാഹു പറഞ്ഞു അള്ളാഹു താല പറഞ്ഞു യാ ആദം ഓ അവർക്ക് പറഞ്ഞു കൊടുക്കൂ പേരുകൾ ഐ അൽ മലക്കുകൾക്ക് പറഞ്ഞു കൊടുക്കൂ ബി കൊടുക്കൂക്കളുടെ പേരുകൾ ഐ അൽ അതായത് പിന്നെ അടുത്തത് ഫലം ഫലം അങ്ങനെ ആദം അലൈഹിസ്ലാം അവർക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ ബി ആ വസ്തുക്കളുടെ പേരുകൾ പറഞ്ഞു കൊടുത്തപ്പോൾ അതായത് ആദം ആദം കൽപ്പിച്ചതുപോലെ അലി ഇസ്ലാം പറഞ്ഞു ാം പറം അവൻ പറഞ്ഞു അതായത് പറഞ്ഞു പറഞ്ഞു ലിൽ മലക്കുകളോട് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നോ ഇനി അറിയുന്നവനാണ് ആകാശങ്ങളുടെയും ഭൂമിയിലെയും അദൃശ്യത്തെ അറിയുന്നവനാണ് അറിയുന്നവനാണ് ഞാൻ മാ നിങ്ങൾ അലി ഇസ്സലാമിൻ്റെ സന്തതി പരമ്പരയിൽ ഉണ്ടാകുന്ന ഫസാദുകളെ സംബന്ധിച്ച് നാശങ്ങളെ സംബന്ധിച്ച് നാശമുണ്ടാക്കുന്നത് സംബന്ധിച്ച് നിങ്ങൾ വെളിപ്പെടുത്തിയ കാര്യം അത് എനിക്ക് അറിയാവുന്നതാണ് ഓ മാക്കുതും നിങ്ങൾ മറച്ചു <míner> ും നിങ്ങൾ യോഗ്യരാണ് നിങ്ങൾക്ക് അറിയും എന്ന നിങ്ങളുടെ വാദം നിങ്ങൾ മറച്ചു വെച്ച ആ വാദവും ഇത് പരാമർശിക്കോർക്കുകയും ചെയ്യുക എന്നർത്ഥം പറഞ്ഞ സന്ദർഭം ഓർക്കുക ി ആദമ ചേർത്ത് പറയുമ്പോൾ ആദമിന് ആദരവ് എന്ന നിലയ്ക്ക് നിങ്ങൾ അർപ്പിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത് അപ്പൊ എന്ത് ചെയ്തു അവന്റെ കൽപ്പനക്ക് നിങ്ങൾ കീഴ്പ്പെടുകയും ചെയ്യുക എന്ന്

അള്ളാഹുവിന് സുജൂത് പോലും ചെയ്യുന്ന പോലത്തെ സുജൂതല്ല ആദമുണ്ട് സുജൂത് ചെയ്യാൻ പറഞ്ഞത് ആദമിന് അടിപാതത്തിൻ്റെ സുജൂതല്ല അള്ളാഹു കൽപ്പിച്ചപ്പോൾ അത് അനുസരിക്കുക എന്ന എന്നതിരക്കുള്ള സുജൂതാണ് ആദമിന് ആദരവ് എന്ന നിലക്കുള്ള സുജൂത് ആണ് അപ്പം അഹമ്മദ് സുല്ലാസ്ലിയുടെ ശരീരത്തിൽ സുജൂത് ഒരു നിരക്കും സൃഷ്ടിക്ക് അനുവദനീയമല്ല എന്നൊന്നും മനസ്സിലാക്കി ഇത് അള്ളാഹു കൽപ്പിച്ചത് പ്രകാരമുള്ള ഒരു സുജൂത് ധഹയ്യത്തിൻ്റെ സുജൂത് ആണ് അപ്പോൾ അള്ളാഹുവിനുള്ള സുജൂത് പോലത്തെ സുജൂതല്ല ഇത് ഉദ്ദേശിച്ചു നിങ്ങൾ സൂര്യനോ ചന്ദ്രനോ സുജൂത് ചെയ്യരുത് അവയൊക്കെ പടച്ച അവനായ അള്ളാഹുവിന് നിങ്ങൾ സുജൂത് ചെയ്യുക അള്ളാഹുവിന് മാത്രമേ സുജൂത് അർപ്പിക്കാവൂ എന്നാണ് അപ്പൊ അള്ളാഹുവിനുള്ള അല്ല ഇവിടെ പറഞ്ഞ പറഞ്ഞു മുപ്പത്തി ഏഴാമത്തെ

നിഷേധികളിൽ സത്യനിഷേധികൾപ്പെട്ടവനായിപ്പോയിഹു താരയുടെ വചനം തെളിവ് എന്താണ് ആയത്തിൽ സുറത്തിൽ അമ്പതാമത്ത മരക്കളുകൂട്ടത്തിൽപ്പെട്ടവരായിരുന്നില്ല പക്ഷേ ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടവരിൽ ഇബ്രീസും ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം ജിൻ്റെ വർഗത്തിൽപ്പെട്ടവർ ആളായിരുന്നു അവൻ്റെ റബ്ബിൻ്റെ കൽപ്പനയെ തൊട്ട് കൽപ്പന അവൻ ധിഖരിച്ചു അത് അവൻ അംഗീകരിച്ചില്ല നിങ്ങൾ എന്നെ കൂടാതെ ഇബിലേസിനെയും ഷൈതാനെയും കൂട്ടരെയും ആ ജിന്നു വർഗത്തിൽപ്പെട്ട ആളുകളെ പിഷാച്ചുക്കളെ അവരെ നിങ്ങൾ ഔലിയാക്കളാക്കുകയാണോ അപ്പോൾ അവരെ രക്ഷാധികാരി അവരെ സഹായികളാക്കാൻ പാടില്ല ജിന്നുകളോട് തേടാൻ പാടില്ല എന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കാം ഓഹം ലക്കും അതും അവർ നിങ്ങൾക്ക് ശത്രുവാണ് സൂറത്തിലാമത്തെ ആയത്തിൽ അപ്പോൾ ഏത് ജിന്നിനോടാണെങ്കിലും തേടാൻ പാടില്ല എന്നും നമ്മൾ മനസ്സിലാക്കാം ജിന്നു വിഭാഗങ്ങളിൽ മുസ്ലിം ജിന്നുകളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം എന്നിരുന്നാൽ പോലും അവ നമ്മെ സംബന്ധിച്ചിടത്തോളം ആണ് നമുക്ക് അവരെ കാണാൻ പറ്റില്ല എന്ന് വിഷു ജനത്തിൽ നിങ്ങൾ രണ്ടുപേരും ഭക്ഷിക്കുകയും ചെയ്യുക അവയിൽ അതിൽ നിന്ന് റഗദൻ ഇഷ്ടം പോലെ തുമ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് സമീപിക്കരുത് അടുത്ത് പോകരുത് ബിൽ അഖിൽ തീറ്റ കൊണ്ട് അടുത്ത് പോകരുന്ന് അർത്ഥം ഈ മരത്തോട് ആ മരത്തിലുള്ള തുമരുത് ഫത്തൂര അപ്പ നിങ്ങൾ നിങ്ങൾ അങ്ങനെ ചെയ്താലോ നിങ്ങൾ പോകും അതായത് ഐ ഐത്തൂര അങ്ങനെ അല്ലെങ്കിൽ ഈ കൽപ്പന നിങ്ങൾ അനുസരിച്ചിട്ടില്ലെങ്കിൽ പോകും

هو عليه السلام لهما الشيطان ليبدي لهما ما وري عنهما ما وري عنهما من سوءاتهما وقال ما نهاكما ربكما عن هذه الشجره الا ان تكونا ملكين او تكونا من الخالدين وقاسمهما اني لكما لمن الناصحين فدلاهما بغرور فلما ذاق الشجره بدت لهما سواتهما وطفقا يخصفان عليهما من ورق الجنه وناداهما ربهما الم انهكما ان تلكما الشجره

മറക്കപ്പെട്ടത് അവർക്ക് വെളിവാക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് വക്കാല ആ ഷെയ്ത്താൻ പിഷാജെബിലീസ് പറഞ്ഞു മാനഹാ കുമാർ റബ്ബ് നിങ്ങൾ രണ്ടുപേരുടെയും റബ്ബ് നിങ്ങൾക്ക് രണ്ടുപേർക്കും നിരോധിച്ചത് എന്താണ് അൻ ഹിഷച ചരത്തി ഈ മരത്തൊട്ട് തിന്നരുതെന്ന് പറയേ ഈ മരത്തിൻ്റെ ഫലം നി റബ്ബ് നിങ്ങളോട് തിന്നരുതെന്ന് പറയല്ലേ അതെന്തിനാണെന്ന് അറിയാം ഇല്ല അൻ തെക്കുവിനാ മലക്കേനി നിങ്ങൾ രണ്ടുപേരും മലക്കുകളായി ഉയർന്നു നിലനിർത്തും എന്നതുകൊണ്ടാണ് അപ്പോൾ അതാകാതിരിക്കാനാണ് അള്ള അങ്ങനെ പറഞ്ഞത് അക്കൂരാമിനൽ ഖാലിദ്ദീൻ അല്ലെങ്കിൽ നിങ്ങളിവിടെ ശാശ്വതവാസികളാകും അപ്പോൾ അതാകാതിരിക്കാനാണ് ഇങ്ങനെ റബ്ബ് നിങ്ങളോട് പറഞ്ഞിട്ട് കാസമഹുമാ അവരോട് അവൻ സത്യം ചെയ്ത് ഉറപ്പിച്ചും പറഞ്ഞു ഇനി ഈ ലുമാ നിശ്ചയം ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും നിശ്ചയം ഞാൻ ഉപദേശകരിൽ നാ സുഹിങ്ങളിൽ നസിഹത്തുള്ള ആളിൽപ്പെട്ടവരാണ് സത് അല്ലാഹുമാബിയ കുറൂർ അങ്ങനെ അവർ രണ്ടുപേരെയും അവിടെ അവർ ചതിയിൽ അവനവിടുന്ന് താഴ്ത്തി ആ മരത്തെ മരത്തിലെ പഴം രണ്ടുപേരും രുചിച്ചപ്പോൾ അവർക്ക് അവരുടെ നഗ്നത വെളിപ്പെട്ടു ഇലകൾ വെച്ചിട്ട് അത് ചേർത്ത് അവര് നഗ്നത മറക്കാൻ ശ്രമിച്ചു തുടങ്ങി വനാതാ ഹുമാ അപ്പോൾ അവരുടെ റബ്ബ് രണ്ടുപേരുടെയും റബ്ബ് അള്ളാഹു അവരെ വിളിച്ചു യും എന്നിട്ട് പറഞ്ഞു അലം അൻ അൻ ആ മരത്തിൽ നിന്ന് നിങ്ങളെ രണ്ടുപേരെയും ഞാൻ വിലക്കിയതല്ലേ പറ്റില്ല കഴിക്കരുത് പറഞ്ഞാല് ഞാൻ നിങ്ങളോട് രണ്ടുപേരോടും പറഞ്ഞല്ലോ ഇന്ന നിങ്ങൾക്ക് രണ്ടുപേർക്കും ഷെയ്ത്വാൻ വ്യക്തമായ ശത്രുവാണ് എന്ന് അവ രണ്ടുപേരും അതായത് ആദം ആദമ അലിസ്ലമും അവലിഹലാമും എവിടെയായിരുന്നുവോ ആ അവിടെ നിന്ന് പുറപ്പെടിച്ചു അതായത് കാരണമാണല്ലോ സുരത്തിൽ നിന്ന് പുറത്തായത് അതായത് ആ അനുഗ്രഹങ്ങളിൽ നിന്ന് പറഞ്ഞു നിങ്ങൾ പുറത്തു പോകിൻ നിങ്ങൾ പരസ്പരം ശത്രുക്കള ബൈന ഔലാദിക്കും ും അതായത് നിങ്ങളിൽ തന്നെ നിങ്ങളുടെ സ്വന്തം നെഫ്സുകളിൽ അതേപോലെ നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ സന്തതികൾക്കിടയിലൊക്കെ ശത്രുക്കൾ ഉണ്ടാവും എന്ന് ആയത്തിൽ പറയുന്നുണ്ടല്ലോ അവിടെ ഫസാദ് ഉണ്ടാക്കുന്നവർ ഇന്ന് ഭൂമിയിൽ നിങ്ങൾക്ക് ഭൂമിയിലുണ്ട് ഒരു പാർപ്പിടമുണ്ട് താഴ്ന്ന വിഭവങ്ങളുമുണ്ട് ഇലാഹീൻ ഒരു നിശ്ചിത അവധി വരെ അതായത് അൽമൗത്ത് മരണം വരെ നിങ്ങൾക്ക് പാർപ്പിടവും വിഭവങ്ങളും ഭൂമിയിൽ ഒരുക്കിയിട്ടുണ്ട് നിങ്ങൾ ഭൂമിയിലേക്ക് പോകും അപ്പോൾ ആദം അലൈഹി സ്ലാം ഏറ്റെടുത്തു സ്വീകരിച്ചു മെർ റബ്ബി ഹി ദേഹത്തിൻ്റെ റബ്ബിൽ നിന്ന് വാഹുൽ നിന്ന് കലി മാത്തിൻ ചില വചനങ്ങളെ ദ്വായ അതായത് പ്രാർത്ഥനാപരമായിട്ടുള്ള ചില വചനങ്ങൾ ഹിയ ആ പ്രാർത്ഥനാ വചനങ്ങൾ ഏതാണ് സൂറത്തിൽ ഇരുപത്തിമൂന്നാം ആയത്തിൽ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു സുബന അവർ രണ്ടുപേരും പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ ആ പ്രാർത്ഥനാ വചനങ്ങളാണ് ഏതാണ് റബ്ബന ഞങ്ങളുടെ റബ്ബെ വനം അംഫുസന ഞങ്ങൾ ഞങ്ങളുടെ നഫ്സുകളോട് സ്വന്തത്തോട് തന്നെ അക്രമം പ്രവർത്തിച്ചിരിക്കുന്നു അതിനാൽ നീ നീ ഞങ്ങൾക്ക് പുറത്ത് തന്നിട്ടില്ലെങ്കിൽ അഹമ്മന ഞങ്ങൾക്ക് കരുണ ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങളോട് കരുണ കാണിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ നിശ്ചയം പെട്ടുപോകും ആയി പോകും ഹാസീലിൻ പരാജിതരിൽ ആയി പോകും പെട്ടുപോകും എന്ന് സൂറത്തുലറാഫ് അങ്ങനെ ആദം അലൈഹി സ്വലാം റബ്ബിൻ്റെ റബ്ബിൽ നിന്ന് തന്നെ ചില പ്രാർത്ഥനാ വചനങ്ങൾ അതായത് ഇല്ലം എന്ന വചനങ്ങൾ സ്വീകരിച്ച് അത് ഒരുവിട്ടപ്പോ അപ്പോൾ അള്ളാഹു സുബത്തു തൗബ സ്വീകരിച്ചു അദ്ദേഹത്തിന് തൗബ സ്വീകരിച്ചു ഇന്നഹു അവൻ ഹുവ അവൻ അവൻ്താപം ഏറ്റവും അധികം സ്വീകരിക്കുന്നവനാണ് റഹീം കരുണാവാരതി എന്നാണ്

ർശനം വന്നെത്തുമ്പോൾ സന്മാർഗർശനം ഹുദ വന്നെത്തുമ്പോൾ ആരട്ത്തൻ ആ സന്മാർഗത്തെ പിൻപറ്റിയോ ഫലഹി അവർക്ക് ഭയക്കേണ്ടതില്ല ദുഃഖിക്കേണ്ടതുറൂവി ആയാത്തിന നമ്മുടെ ആയാത്തുകൾ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കുകയും കൃതിപ്പാക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്നവർ ഉലായിക്കൂട്ടർ നരകത്തിന്റെ ആളുകളാണ് ഹുംഫിഹിദൂൺ അവർ അവരെ അവിടെ ശാശ്വതവാസികളാണ് ഐ അതായത് മൈത്തബാ ഹുദായം എന്തുജിയത്തിക്ക യുഹു താങ്കളുടെ സന്തതി പരമ്പരകളിൽ ആര് എൻ്റെ ഹുദ സന്മാർഗത്തെ പിൻപറ്റുന്നുവോ അവർ സ്വർഗത്തിൽ പ്രവേശിക്കും ആര് പിൻപറ്റിയില്ലയോ അവർ നരകത്തിൽ പ്രവേശിക്കും ഫഹിയ സബീലു ദി ഫഹയുഹു ജന്നില വൈയർ അതാണ് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള മാർഗം അള്ളാഹുവിൻ്റെ ഹുദ സന്മാർഗം സ്വീകരിക്കുക എന്നത് മറ്റൊന്നുമല്ല പറയാ ഇന്നമ അന ും നിശ്ചയം ഞാൻ നിങ്ങളെപ്പോലൊരു മനുഷ്യനാണ് പക്ഷേ എങ്ങനെയാ യു ഹൈലും അതാണ് വ്യത്യാസം എൻ്റെ പ്രത്യേകത എനിക്ക് അള്ളാഹുവിനെങ്കിലും ദിവ്യബോധനമുണ്ട് ഇൻ അന്ന ഇലാഹുക്കും വാഹിദ് നിശ്ചയം നിങ്ങളുടെ ഇലാഹു ആരാധ്യൻ ഒരേ ഒരു ഇരാഹു മാത്രമാണ് അതായത് അള്ളാഹു മാത്രമാണ് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ആരാധ്യനാവേണ്ടത് അപ്പോൾ ആരൊരുത്തൻ അവൻറെ റബിന്റെ ആഗ്രഹിക്കുന്നുവോ അപ്പോൾ അള്ളാഹുവിനെ സ്വർഗത്തിൽ വെച്ച് കാണണം എന്ന് കൊതിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്വാലിഹ അവൻ പ്രവർത്തിക്കട്ടെ അള്ളാഹുനെ ഹുദ സ്വീകരിച്ചോണ്ട് അവന്റെ റബ്ബിനെ ചെയ്യുന്ന വിഷയത്തിൽ ഒരാളെയും പങ്കു ചേർക്കാതിരിക്കട്ടെ എന്ന് അള്ളാഹുവിനോട് മാത്രം ദ്വായ് അള്ളാഹുവിന് മാത്രം അബാദത്ത് അള്ളാഹുവിന് മാത്രം നെതര് നർച്ച ഇങ്ങനെയൊക്കെ